എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ചില ആൾക്കാർക്ക് എങ്ങനെയാണ് നമ്മളെയൊക്കെ ഇങ്ങനെ പെട്ടെന്ന് ആകർഷിക്കാൻ പറ്റുന്നതെന്ന്? ഒരു പ്രത്യേക കരിഷ്മയാണല്ലേ അവർക്ക്? അപ്പോ വേദജ്യോതിഷത്തിൽ ഇതിനൊരു ഉത്തരവുണ്ട്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ആ ആകർഷണത്തിന്റെ രഹസ്യത്തെക്കുറിച്ചാണ്, അതായത് രോഹിണി നക്ഷത്രത്തെക്കുറിച്ച്. അപ്പോ എന്തായിരിക്കും ഈയൊരു ആകർഷണീയതയുടെയും ആ ഒരു ക്രിയേറ്റീവ് കഴിവിന്റെയൊക്കെ പിന്നിലുള്ള രഹസ്യം? ഈ ചോദ്യം നമ്മളെല്ലാവരും എപ്പോഴെങ്കിലുമൊക്കെ ചോദിച്ചിട്ടുണ്ടാവും അല്ലേ? ചിലർക്ക് മാത്രം എങ്ങനെയാണ് ഇത്രയും കഴിവ് കിട്ടുന്നത്? ജ്യോതിഷം പറയുന്നത് ഇതിന്റെയൊക്കെ ഉത്തരം ഒളിഞ്ഞിരിക്കുന്നത് രോഹിണി എന്ന നക്ഷത്രത്തിലാണെന്നാണ്. അപ്പം നമുക്കൊന്ന് നോക്കാം എന്താണ് ആ രഹസ്യം എന്ന്. ശരി, അപ്പൊ നമുക്ക് തുടങ്ങാം. രോഹിണി, അതായത് ആരോഹണത്തിന്റെ നക്ഷത്രം. എന്തുകൊണ്ടാണ് ഇതിനെ ഇങ്ങനെ വിളിക്കുന്നതെന്ന് നമുക്ക് ആദ്യം തന്നെ നോക്കാം. വേദജ്യോതിഷത്തില് രോഹിണിയെ അറിയപ്പെടുന്നത് ആരോഹണത്തിന്റെ നക്ഷത്രമെന്ന, അതായത് മുകളിലേക്ക് കയറുന്നതെന്ന്. ഇത് വെറുതെ പണത്തിന്റെയോ പദവിയുടെയോ വളർച്ച മാത്രമല്ല കേട്ടോ. ഇതിവിടെ അറിവിന്റെയും ക്രിയേറ്റിവിറ്റിയുടെയും ഒക്കെ വളർച്ചയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ സമൃദ്ധിയുടെ നക്ഷത്രമായിട്ട് കാണുന്നത്.
രോഹിണിയുടെ ഈ ഒരു പ്രത്യേകതയ്ക്ക് പിന്നില് രണ്ട് പ്രധാന ശക്തികളുണ്ട്. ഒന്ന്, സൃഷ്ടിയുടെ ദേവനായ ബ്രഹ്മാവ്. പുതിയ കാര്യങ്ങൾ ഉണ്ടാക്കാനും വളർത്താനുമുള്ളൊരു എനർജി കൊടുക്കുന്നത് ബ്രഹ്മാവാണ്. പിന്നെ നമ്മുടെ മനസ്സിനെയും വികാരങ്ങളെയുമൊക്കെ നിയന്ത്രിക്കുന്ന ചന്ദ്രൻ. ചന്ദ്രനാണ് രോഹിണിക്ക് ആ ഒരു ഇമോഷണൽ ഡെപ്തും മറ്റുള്ളവരെ കെയർ ചെയ്യാനുള്ള കഴിവും കൊടുക്കുന്നത്. അപ്പോൾ ഈ രണ്ട് പവറും കൂടി ചേരുമ്പോഴാണ് രോഹിണിയുടെ ആ ഒരു കംപ്ലീറ്റ് പേഴ്സണാലിറ്റി ഉണ്ടാകുന്നത്.
അപ്പം ബ്രഹ്മാവിന്റെ ആ ഒരു ക്രിയേറ്റീവ് എനർജിയും ചന്ദ്രന്റെ ഇമോഷണൽ പവറും ഒന്നിക്കുമ്പോൾ എങ്ങനെയായിരിക്കും ഇവരുടെ സ്വഭാവം? നമുക്ക് പ്രധാനപ്പെട്ട ചില സ്വഭാവ സവിശേഷതകളിലേക്ക് കടക്കാം. അപ്പോ രോഹിണി വ്യക്തിത്വത്തിന് ഒരു 5 തൂണുകളുണ്ടെന്ന് പറയാം. ഒന്നാമത്തേത് അവരുടെ ആ ആകർഷകമായ രൂപം തന്നെയാണ്. ഒരു പ്രത്യേക മാഗ്നറ്റിസം ഉണ്ട് അവർക്ക്. രണ്ടാമത് അവരുടെ സർഗാത്മക കഴിവ്. സംഗീതം, കല, ഇതിലൊക്കെ ഒരു പ്രത്യേക കഴിവ് തന്നെ കാണും. മൂന്നാമതായി കലയോടുള്ളൊരു പ്രത്യേക ചായ്വ്. പിന്നെ നാലാമത് ആഴത്തിലുള്ള വൈകാരിക ബന്ധങ്ങൾ. അവർ ബന്ധങ്ങൾക്ക് ഒരുപാട് വില കൊടുക്കുന്നവരാണ്. അവസാനം അഞ്ചാമത്തത് ആഡംബരത്തോടുള്ള പ്രിയം. നല്ല ഭംഗിയുള്ള കംഫർട്ടബിളായ കാര്യങ്ങളൊക്കെ അവർക്ക് വലിയ ഇഷ്ടമായിരിക്കും.
ഓക്കെ, അപ്പോ ഈ പറഞ്ഞ സ്വഭാവങ്ങളൊക്കെ അവരുടെ ജോലിയിലും കരിയറിലുമൊക്കെ എങ്ങനെയാണ് പ്രതിഫലിക്കുക? അവർക്ക് പറ്റിയ തൊഴിൽ മേഖലകൾ ഏതൊക്കെയാണെന്ന് നോക്കാം.
ഇവരുടെ ആ ഒരു ക്രിയേറ്റിവിറ്റി കാരണം ആർട്സ്, മീഡിയ, ടീച്ചിങ് ഫീൽഡുകളിലൊക്കെ ഇവർക്ക് നന്നായി ശോഭിക്കാൻ പറ്റും. പിന്നെ സൗന്ദര്യത്തോടുള്ള താൽപ്പര്യം കാരണം ഫാഷൻ, ബ്യൂട്ടി, ഫുഡ് റിലേറ്റഡ് ബിസിനസ്സുകളൊക്കെ വിജയിപ്പിക്കാൻ കഴിയും. അതുപോലെ വളർച്ചയുമായി ബന്ധമുള്ളതുകൊണ്ട് ബാങ്കിംഗ്, ഫിനാൻസ്, റിയൽ എസ്റ്റേറ്റ്, എന്തിന് കൃഷി പോലും ഇവർക്ക് വളരെ അനുയോജ്യമായ മേഖലകളാണ്.
ഇനി നമുക്ക് ഇവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് വരാം. അതായത് സ്നേഹത്തിലും ബന്ധങ്ങളിലും രോഹിണി നക്ഷത്രക്കാർ എങ്ങനെയായിരിക്കും? ഇവിടെയാണ് കുറച്ച് രസകരമായ കാര്യങ്ങൾ വരുന്നത്. അവരുടെ ഏറ്റവും നല്ല വശം എന്താണെന്ന് വെച്ചാൽ ഇവർ അഗാധമായി സ്നേഹിക്കുന്നവരും വിശ്വസ്തരുമായ പങ്കാളികളായിരിക്കും. ഒരു റിലേഷൻഷിപ്പിൽ അവർ 100% കമ്മിറ്റഡായിരിക്കും. അവരുടെ ആ ഒരു ഇമോഷണൽ കണക്ഷൻ പങ്കാളിക്ക് വലിയൊരു ധൈര്യവും സുരക്ഷിതത്വവുമൊക്കെ കൊടുക്കും. പക്ഷേ നമ്മൾ പറയുന്ന പോലെ എല്ലാത്തിനും ഒരു മറുവശമുണ്ടാവല്ലോ. രോഹിണിയുടെ കാര്യത്തിലും അതുണ്ട്. ഇനി നമുക്ക് അവർ നേരിടാൻ സാധ്യതയുള്ള ചില വെല്ലുവിളികളും അതിനുള്ള പരിഹാരങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടെയാണ് ഏറ്റവും വലിയൊരു കോൺട്രാസ്റ്റ് വരുന്നത്. അവരുടെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റായ ആ അഗാധമായ സ്നേഹം ചില സമയത്ത് ഒരു നെഗറ്റീവായി മാറാൻ സാധ്യതയുണ്ട്. അതായത് ആഴത്തിലുള്ള സ്നേഹം ചിലപ്പോൾ ഒരുതരം പൊസസീവ്നെസ്സിലേക്കോ അല്ലെങ്കിൽ ഓവർ പ്രൊട്ടക്റ്റീവ് ആവുന്നതിലേക്കോ മാറാം. അതുപോലെ ആ വൈകാരികമായ അടുപ്പം ചിലപ്പോൾ അനാവശ്യമായ അസൂയയ്ക്കും കാരണമായേക്കാം. ഇതുകൂടാതെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. ചിലപ്പോൾ ഇവർ ഓവർ ഇമോഷണലാകാൻ സാധ്യതയുണ്ട്. പിന്നെ ചെറിയ കാര്യങ്ങൾക്ക് പോലും പിടിവാശി കാണിച്ചെന്നും വരാം. ആഡംബരത്തോടുള്ള ഇഷ്ടം ചിലപ്പോൾ കുറച്ച് കൂടിപ്പോകാനും പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു ഉടമസ്ഥതാ മനോഭാവവും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോ ഇതിനൊക്കെ എന്താണൊരു പരിഹാരം? വളരെ സിമ്പിളാണ്, പക്ഷെ ഭയങ്കര എഫക്റ്റീവാണ്. അവരുടെ ഈ ഇമോഷണൽ ബാലൻസ് കണ്ടെത്താൻ സംഗീതവുമായിട്ടും പ്രകൃതിയുമായിട്ടും കണക്ട് ചെയ്യുന്നത് ഒരുപാട് സഹായിക്കും. മ്യൂസിക് കേൾക്കുക, അല്ലെങ്കിൽ കുറച്ചുനേരം പ്രകൃതിയിൽ സമയം ചെലവഴിക്കുക, ഇതൊക്കെ അവരുടെ മനസ്സിനെ ശാന്തമാക്കാനും ആ ഒരു ബാലൻസ് തിരികെ കൊണ്ടുവരാനും ഹെൽപ്പ് ചെയ്യും. ശരി, അപ്പൊ നമ്മൾ ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങളെല്ലാം വെച്ച് നമുക്കൊന്ന് ചുരുക്കി പറയാം. എന്താണ് രോഹിണിയുടെ ആ ആകർഷണത്തിന്റെ യഥാർത്ഥ രഹസ്യം? ഇതാണ് രോഹിണിയുടെ സത്ത. സൗന്ദര്യം, ക്രിയേറ്റിവിറ്റി, ഇമോഷണൽ ഡെപ്ത്, പിന്നെ വളരാനുള്ളൊരു ആഗ്രഹം, ഇതെല്ലാം ചേർന്ന ഒരു ശക്തമായ കോമ്പിനേഷനാണ് രോഹിണി. അതുകൊണ്ടാണ് അവർക്ക് ഒരേ സമയം വളരെ സോഫ്റ്റായി പെരുമാറാനും എന്നാൽ ലക്ഷ്യബോധത്തോടെ മുന്നോട്ടു പോകാനും കഴിയുന്നത്. അപ്പോ ഇതൊക്കെ കേട്ടപ്പോ ഈ പറഞ്ഞ രോഹിണിയുടെ സ്വഭാവങ്ങൾ നിങ്ങളിലോ നിങ്ങൾക്കറിയാവുന്ന ആരിലെങ്കിലുമോ നിങ്ങൾ കാണുന്നുണ്ടോ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒരുപക്ഷേ നിങ്ങളുടെ അടുത്ത സുഹൃത്തിന്റെയോ അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെയോ ആ ഒരു പ്രത്യേക ആകർഷണത്തിന് പിന്നിൽ രോഹിണി നക്ഷത്രമായിരിക്കാം. അപ്പോ അടുത്തൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.